കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം ഒരു ദിവസം ശ്രീ ബലരാമൻ തന്റെ സഹോദരനായ ശ്രീകൃഷ്ണൻ വിഷമിച്ചിരിക്കുന്ന നിലയിൽ കണ്ടു. കണ്ണ, എന്താണ് നിന്നെ അലട്ടുന്നത്? ബലരാമൻ ചോദിച്ചു. ശ്രീകൃഷ്ണൻ കുറച്ച് വിഷമത്തോടെ മറുപടി പറഞ്ഞു, ദാവു, മഹാഭാരത യുദ്ധത്തിനു ശേഷം ഗാന്ധാരി എന്നെ ശപിച്ചു. അവർ പറഞ്ഞു, നമ്മുടെ യാദവകുലം സ്വയം തമ്മിൽ പോരടിച്ച് നശിക്കും. ഇപ്പോൾ ആ ശാപം സത്യമായി തീരുന്ന സമയം അടുത്തിരിക്കുന്നു. നമ്മുടെ വംശത്തിന്റെ അന്ത്യം അടുത്തു വന്നു ദാവു. ഈ സംഭവം കേട്ട് മാതാ പാർവതി ആശങ്കപ്പെട്ടു മഹാദേവനോട് ചോദിച്ചു, സ്വാമി, ശ്രീകൃഷ്ണന് എളുപ്പമായൊരു മരണം തിരഞ്ഞെടുക്കാമായിരുന്നല്ലോ. എങ്ങനെ ഇങ്ങനെയൊരു വിഷമകരമായ അന്ത്യം അദ്ദേഹത്തിന് ഉണ്ടാകണം? ഭോലേനാഥ് ശാന്തമായ ശബ്ദത്തിൽ മറുപടി നൽകി, ദേവി പാർവതി, ശ്രീകൃഷ്ണന്റെ അന്ത്യം അദ്ദേഹത്തിന്റെ മുൻ ജന്മത്തിലെ കർമ്മഫലമാണ്. കണ്ണൻ മുമ്പ് ശ്രീരാമനായി ജനിച്ചപ്പോൾ ബാലിയെ ഒരു വൃക്ഷത്തിന് പിന്നിൽ നിന്ന് വധിച്ചു. നേരിട്ട് പോരാടാൻ കഴിഞ്ഞില്ല. കാരണം സൃഷ്ടികർത്താവിന്റെ വരദാനത്താൽ ബാലിക്കൊപ്പം നേരിട്ട് പോരാടുന്നവന്റെ പകുതി ശക്തി ബാലിയിലേക്ക് ഒഴുകി പോകുമായിരുന്നു. അതുകൊണ്ടാണ് ശ്രീരാമൻ ബാലിക്ക് നേരെ മറഞ്ഞു നിന്നുകൊണ്ട് അസ്ത്രം പ്രയോഗിച്ചത്. മാതാ പാർവതി വിസ്മയത്തോടെ ചോദിച്ചു, അപ്പോൾ രാമൻ പോലൊരു മര്യാദാ പുരുഷോത്തമൻ തെറ്റ് ചെയ്തുവോ? മഹാദേവൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ദേവി പാർവതി, അതൊരു തെറ്റല്ല, അത് ധർമ്മ സംരക്ഷണത്തിനായുള്ള ഉപായമായിരുന്നു. എന്നാൽ ശ്രീരാമൻ ബാലിയുടെ അന്തിമ നിമിഷങ്ങളിൽ അവനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നീ മഹത്തായൊരു ശില്പിയും വില്ലുകാരനുമായിരിക്കും. നിന്റെ അസ്ത്രത്തിൽ നിന്നാണ് എന്റെ ജീവന്റെ അവസാനം സംഭവിക്കുക. ആ വാക്കുകൾ തന്നെയാണ് പിന്നീട് ജരയെക്കുറിച്ചുള്ള പ്രവചനം. ജരന്റെ വില്ലിൽ നിന്നുള്ള അമ്പിലാണ് ശ്രീകൃഷ്ണന്റെ മനുഷ്യാവതാരത്തിന് അവസാനം വന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിൻ്റെതായ ഫലങ്ങൾ ഉണ്ടാകും. നല്ലതായാലും ചീത്തയായാലും ആ പ്രവൃത്തികൾ നമ്മളെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തിരികെ ബാധിച്ചേക്കാം. പ്രഭു ശ്രീരാമന്റെ കർമ്മം ശ്രീകൃഷ്ണനായി പുനർജനിച്ചപ്പോഴും അദ്ദേഹത്തെ പിന്തുടർന്നു. ദൈവം പോലും പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവർക്കും ചിലപ്പോൾ ചില കാര്യങ്ങൾ നേരിട്ട് ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് ശ്രീരാമന് ബാലിയുടെ വരം കാരണം നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിഞ്ഞിരുന്നില്ല. തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്നതിനേക്കാൾ വലുതാണ് മാപ്പ് നൽകി അനുഗ്രഹിക്കുന്നത്. ശ്രീരാമൻ ബാലിയെ വധിച്ചെങ്കിലും അടുത്ത ജന്മത്തിൽ ഒരു പുതിയ ജീവിതം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾക്ക് എപ്പോഴും ഒരു തിരിച്ചുവരവുണ്ടാകുമെന്നും ചിലപ്പോൾ അതിന്റെ ഫലം നമ്മളുടെ ജീവിതത്തിൽ പിന്നീട് വന്നേക്കാവുമെന്നുമാണ്. അതുകൊണ്ട് ഓരോ പ്രവൃത്തിയും ശ്രദ്ധയോടെ ചെയ്യേണ്ടത് പ്രധാനമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മഫലവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ബോക്സിൽ ജയ് ശ്രീ രാധാകൃഷ്ണ എന്ന് ടൈപ്പ് ചെയ്യുക. ജയ് ശ്രീ രാധാകൃഷ്ണ. രാധേ രാധേ.